Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ എവിടത്തേക്കാണെന്ന് സംഗതി മനസ്സിലായിട്ടുണ്ടാകും. അതേ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് മണാലിക്ക് ഒരു യാത്ര പോവുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വ്ളോഗൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ടച്ചൊക്കെ വിട്ടുപോയി. പിന്നെ അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എങ്ങനെ മണാലിക്ക് പോവാം, ആ കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ജനറൽ ടിക്കറ്റാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കോഴിക്കോട് നിന്ന് ഡൽഹി നിസാമുദ്ദീനിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് വരുന്നത്. അവിടെ നിന്ന് അങ്ങനെ ബസ് കയറി പോകണം. ബഡ്ജറ്റിൽ എങ്ങനെ, ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഡൽഹി അതുപോലെ തന്നെ മണാലിക്ക് പോവാം, അതുപോലത്തെ ഫുഡ് കാര്യങ്ങൾ മാക്സിമം ലോ ബഡ്ജറ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ എങ്ങനെ പോകാമെന്നുള്ളൊരു വീഡിയോ ആണ്. ബഡ്ജറ്റ് ട്രാവലേഴ്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മുടെ വീഡിയോ ഉണ്ടാവുക. എല്ലാവരും മസ്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഏകദേശം ചിലപ്പം മൂന്ന് നാലോ എപ്പിസോഡായിട്ടായിരിക്കും കേട്ടോ വീഡിയോസ് ഉണ്ടാവുക. കാരണം ലെങ്ത് ഒരുപാടുണ്ടാവും, അതുകൊണ്ട് തന്നെ അങ്ങനെ എപ്പിസോഡായിട്ടായിരിക്കും വീഡിയോ ഉണ്ടാവുക. പിന്നെ ഇതാ ട്രെയിന് നാല് മുപ്പതിന് എടുക്കുന്ന ട്രെയിനാണ് കൊച്ചുവേലി. അത് ഏകദേശം ലേറ്റാണ്, അഞ്ച് പത്താകുമ്പോഴത്തേക്കാണ് ഇനിയിപ്പോൾ ഇവിടെ എത്തുക എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, വെയിലുണ്ട്. ഓക്കെ, ജനറൽ ടിക്കറ്റ് ആയതുകൊണ്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വെള്ളിയാഴ്ചയാണ്, ഇരുപത്തി മൂന്നാം തീയതിയാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ആൾക്കാരുണ്ട്. ട്രെയിന് ഏകദേശം അരമണിക്കൂറോളം ലേറ്റാണ്. ഇതാ വരാനായിട്ടുണ്ട് ആൾക്കാരെല്ലാം. അതാ ട്രാക്കിൻ്റെ അവിടെ വന്നു തുടങ്ങി.
Passengers, train number two two six five nine Kochuveli Yognagari Rishikesh Express will arrive shortly on platform number one.
അങ്ങനെ ജനറൽ ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ വന്നു തുടങ്ങി. അങ്ങനെ നോർത്ത് ഇന്ത്യൻ ഫുഡായിട്ടുള്ള നമ്മുടെ വടാപ്പാവൊക്കെ ഇഷ്ടംപോലെ കൊടുക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അങ്ങനെ കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ ഏകദേശം സമയം ഇപ്പോൾ രണ്ടേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോഴാണ് അവിടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ഇപ്പം നല്ല തിരക്കാണ്, ജനറൽ ടിക്കറ്റ് ആയതുകൊണ്ട് അറിയാലോ. അപ്പോൾ ഇതാ ടോയ്ലറ്റും കാര്യങ്ങളൊന്നും വലിയ വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ അത് കാണിച്ചു തരുന്നില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും, ഡൽഹിയിലെത്തും. അതുവരെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡ് കാര്യങ്ങളെല്ലാം ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് വെച്ചിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ വയറിനെന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് വെച്ചിട്ട്. ഇനിയിപ്പം കൂടുതൽ കാര്യങ്ങൾ ഞാൻ ട്രെയിനിലത്തെ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ട്.
അങ്ങനെ ഞാൻ ട്രെയിന് കയറിയതും തൊട്ടുണ്ടായിരുന്ന രണ്ട് ഭയ്യന്മാരാണ് കേട്ടോ ആ കാണുന്നത്. നല്ല അടിപൊളി ആൾക്കാരായിരുന്നു. അവരങ്ങനെ മുംബൈ എത്തിയപ്പോൾ ഇറങ്ങി.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ north Indian general train യാത്ര നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലോക്കലായിട്ടുള്ള ജീവിതങ്ങൾ നമ്മൾ കാണാൻ കഴിയും. പെറ്റ്സൊക്കെ ആയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ റൂമുകളിൽ മുറികളിൽ കഷ്ടപ്പെട്ട് കിടന്നുറങ്ങുന്നതും അതൊക്കെ നമ്മളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ തന്നെ പാട്ടൊക്കെ പാടിയിട്ടുള്ള നമ്മളെ ഈ യാത്ര എന്ന് പറയുന്നത് അത്രക്കും മനോഹരമായിരുന്നു. കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ഞങ്ങളങ്ങനെ ഡൽഹിയിൽ എത്തിച്ചേർന്നു.
അങ്ങനെ സമയം ആറ് ആറായിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ ദാ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി എത്തി. നല്ല തിരക്കായിരുന്നു. ഉള്ളിൽ നിന്നുള്ള കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നല്ല തിരക്കായിരുന്നു. ലഗേജ് എടുക്കാൻ തന്നെ നല്ല പാടായിരുന്നു. ഇനിയിപ്പം ഇന്നിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് രാത്രിയാണ് ബസ് ഉണ്ടാവുക. എന്നിട്ട് ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകണം. ഈ ട്രെയിനിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഈ ബയ്യാണ് പാലേരി, എൻ്റെ നാട്ടിൽ നിന്നുള്ള ബയ്യാണ് കേട്ടോ. ആപ്കാ നാം വലിയ മുഹമ്മദ് ആരിഫ് ഭയ്യ കേട്ടോ.
मोहम्मद हारिस. हारिस.
ചായ ഒക്കെ വാങ്ങി തന്നിട്ടുണ്ട്. Thank you ഭയ്യ. ഇതങ്ങനെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ പുറത്ത് കേട്ടോ. ഇവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് പുറത്ത് പോയിട്ട് നമ്മൾ ഗുരുദ്വാരയിലേക്ക് പോയാലോ എന്ന് ആലോചിക്കാം. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുള്ള നമ്മളങ്ങനെ ട്രെയിൻ ഇറങ്ങിയിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ റൂമുണ്ടായിരുന്നു, അവിടത്തേക്ക് വന്ന്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് എങ്ങനെ മണാലി എത്താന്നുള്ള ഫസ്റ്റ് വീഡിയോ അതാ ഉണ്ടാവുക. അതിനെക്കൊണ്ട് ഡൽഹിയിലെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങളും കൂടി ചേർക്കുന്നില്ല. നമുക്കിനിയിപ്പം ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആറ് ആറരക്കാണ് ബസ് ഉള്ളത്. എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ബസ്സിന് ചാർജ് വന്നത് കേട്ടോ. നമ്മളെ സെമി സ്ലീപ്പറാണ്. കാശ്മീരി ഗേറ്റ് അവിടെ കേട്ടോ ബസ് ഉണ്ടാവുക. അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് ബസ്സിൽ നിന്നാണ് കേട്ടോ ബുക്ക് ചെയ്തത്. ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പല റേറ്റിനുണ്ട് ബസ്, പല റേറ്റ് ഉണ്ട്. നമുക്ക് ആയിരം അങ്ങനെ ടൈം അനുസരിച്ചും അതുപോലെ സീറ്റ് അനുസരിച്ചും പൈസ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഇനിയിപ്പം കാശ്മീരി ഗേറ്റിലേക്ക് പോവാം. അങ്ങനെ അതാ കാശ്മീരി ഗേറ്റിൽ ബസ് സ്റ്റാൻഡിൽ നമ്മളെ ബസ് എത്തി കേട്ടോ. ഇവിടെ കുറേ മലയാളീസ് ഉണ്ട് കേട്ടോ. നമ്മളെങ്ങനെ ഇനിയിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. സീറ്റ് നമ്പറൊക്കെ അവിടെ ഉണ്ട്. ഫുള്ളൊക്കെ കയറി ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് കാഴ്ചകൾ കാണാം കേട്ടോ. നോക്കുക.
ബസ് അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു ബസ്സാണ്. ഇൻട്രാസിറ്റി എന്ന് പറയുന്നൊരു കമ്പനിയുടെ ബസ്സാണ്. പുഷ് ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ടവലും അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടി ഒരു വെള്ളവും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആറരയ്ക്ക് കാശ്മീരി ഗേറ്റിൽ നിന്ന് എടുക്കുന്ന ബസ് ഒമ്പത് മണിയായിട്ടും അങ്ങനെ ഡൽഹി വിട്ട് പോയില്ല കേട്ടോ. സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരുപാട് ലേറ്റായിട്ടാണ് ഡൽഹിയിൽ നിന്ന് തന്നെ പോയത്.
നമ്മളെ ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് ബസ്സിൽ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുഡ് കഴിച്ചിട്ട് മാക്സിമം വരാൻ നോക്കുക. അല്ലെങ്കിൽ ഇതുണ്ടോ അതുപോലത്തെ ഒരു ധാബയിൽ ഇവർ നിർത്തും. ഒടുക്കത്തെ പൈസയാണ്, മുന്നൂറ്റി അമ്പതിൻ്റെ മുകളിലൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഫുഡിനൊക്കെ. നല്ല റേറ്റ്, ഫൈവ് സ്റ്റാർ പോലത്തെ നല്ല ഹോട്ടലിൽ മാത്രമേ ഇവർ നിർത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഡൽഹിയിൽ നിന്ന് കഴിച്ചിട്ട് വരുന്നതായിരിക്കും ബെറ്റർ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. സമയം ഏകദേശം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. ബസ് ഒരുപാട് ലേറ്റ് ആണ്. അവിടെ എന്തോ പരിപാടിയോ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടിട്ട് ബസ് നല്ലോണം ലേറ്റ് ആയിട്ടാണ് ഇവിടെ എത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം എട്ട് മണിക്കോ ഏഴ് മണിക്ക് ഏഴരക്ക് അവിടെ എത്തുന്ന കാണിക്കുന്നത്. എത്ര മണിക്ക് എത്തുമെന്ന് അറിയില്ല, അവിടെ ലേറ്റ് ആയതുകൊണ്ട്. പ്രത്യേകം പറയാണ്, നിങ്ങൾ മാക്സിമം ഡൽഹിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് കയറുക. ഇല്ലെങ്കിൽ ചിലപ്പം ഇതുപോലത്തെ നല്ല ഹെവി റേറ്റുള്ള സ്ഥലത്തായിരിക്കും പെരു നിർത്തലുണ്ടാവുക. ഇതാണ് കേട്ടോ നമ്മുടെ ധാബ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബസ്സുകൾ ഇവിടെ വന്ന് നിർത്തുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത് വേറെ ഷോപ്പ് ഉണ്ട്, ചെറിയ ചെറിയ സാധനം കിട്ടുന്നത്. ഈ ധാബയും അതുപോലത്തെ അപ്പുറത്തുള്ള ഷോപ്പുകളെല്ലാം ഒരുമിച്ചുള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് ബില്ലും കാര്യങ്ങളും ഒരുമിച്ചായിരിക്കും. നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ കാര്യം നോക്കിയിട്ട് ചെയ്യാം.
അതുപോലെ തന്നെ ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ബസ്സിൽ പകുതി പകുതിയോളം ആൾക്കാർ മലയാളീസാണ്. ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ കപ്പിളായിട്ടും അല്ലാണ്ട് വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. റൂമും കാര്യങ്ങളും അവിടെ മലയാളി ഒരാളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ കാണാം.
അങ്ങനെ സമയം ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് വന്ന് നിർത്തിട്ടോ, ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചായ കുടിക്കാനെല്ലാം വേണ്ടിയിട്ടും ഇവിടെ നിർത്തിയാണ്. ഞാൻ പുറത്തുനിന്ന് ഷൂ ഒക്കെ അഴിച്ചിട്ടിട്ടാണ് ഇരുന്നത്. ഒരു രക്ഷയില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല തണുപ്പ് കയറുന്നുണ്ട്. നല്ല ജാക്കറ്റെല്ലാം എടുത്തിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പം പത്ത് മണിയാവും അവിടുത്തെ ഫുഡ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം അവിടുന്ന്. നോക്കട്ടെ, ബാത്റൂമിൽ വേണമെങ്കിലും ഇവിടുന്ന് പോവാം. ഇവിടെ നായ്ക്കൊക്കെ രോമങ്ങളെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള രോമങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ബ്ലാക്ക് ടീ കുടിക്കാൻ കയറി കേട്ടോ. ഇവിടെ നാൽപ്പത് രൂപയാണ് ബ്ലാക്ക് ടീക്ക് വരുന്നത്. ടോക്കണും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. വൻ റേറ്റ് ആട്ടോ ഇങ്ങോട്ടെല്ലാം വരുമ്പോൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരിതാണ്. ഇവിടുന്ന് ടോക്കൺ എടുത്തിട്ട് താ പുറത്ത് നിന്നിട്ടാണ് ടീ മേടിക്കുക. അങ്ങനെ ടീ കിട്ടിയിട്ടുണ്ട്. ഇതാ മൗണ്ടൈൻസും ടീയും. ഇനി കുടിച്ചിട്ട് വേണം ഞങ്ങളെ പുറത്തിറങ്ങാൻ വേണ്ടി. ബാത്റൂമെല്ലാം ഇവിടെ ഉണ്ട്, പോവാ.
ഇത് പുതിയ റോഡാണ് കേട്ടോ. പഴയ റോഡ് ബാക്ക് സൈഡിലാണുള്ളത്. ഇതിപ്പം ഉണ്ടാക്കിയ റോഡാണ്. അപ്പുറം കാണുന്നത് വലിയൊരു അണക്കെട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ മണാലി ബസ് സ്റ്റാൻഡ് എത്തിട്ടോ. നല്ല തിരക്കുണ്ട്. ടാക്സിക്കാരിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ പിടിക്കുന്നുണ്ട്. മറ്റേ ഫോണ് സ്വിച്ച് ഓഫ് ആയി പോയി, ചാർജില്ലാണ്ട്. ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. റൂം വരെയുള്ള റൂമിലെത്തിയിട്ട് വേണം ഇനിയിപ്പം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും അവരോട് ചോദിക്കണം.
അങ്ങനെ ദില്ലിയിൽ നിന്ന് ഏകദേശം ഏഴരയ്ക്ക് ഇവിടെ ബസ് സ്റ്റാൻഡിൽ എത്തേണ്ടത് ഒരു പത്ത് മണി കഴിഞ്ഞിട്ടാണ് ഇവിടത്തേക്ക് ബസ് എത്തിയിട്ടുള്ളത്. മാക്സിമം കുറേ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം മണാലി എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു ബൻസാരി എന്ന് പറഞ്ഞിട്ടുള്ള ഏകദേശം ബസ് ഇറങ്ങിയിട്ട് ഒരു രണ്ട് കിലോമീറ്ററിന് മുകളിൽ രണ്ടര കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട് ഈ വില്ലേജിലേക്ക്. ഒരു നല്ലൊരു വില്ലേജാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം മാക്സിമം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ മണാലി എത്തിയിട്ടുണ്ട്.
ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ മണാലി എത്താന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഡൽഹി ഡൽഹിയിലെ വീഡിയോകളും അങ്ങനെയൊന്നും മാക്സിമം അതിൽ കൂട്ടി ചേർത്തിട്ടില്ല. ജസ്റ്റ് നമ്മളെ കേരളത്തിൽ നിന്ന് മണാലി എത്താനുള്ള ജസ്റ്റ് എങ്ങനെ പോവാം, ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ച് സപ്പോർട്ട് ചെയ്യുക.